കരിന്തളം നാനൂറ്റിനാല് കെ വി ലൈൻ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് യോഗം ചേർന്നു. കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തിയ യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ അധ്യക്ഷത വഹിച്ചു. കരിന്തളം വയനാട് നാനൂറ്റി നാൽപ്പത് കെ വി ലൈൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് കർഷകരുടെയും സ്ഥലം ഉടമകളുടെയും നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ യോഗം ചേർന്നത്.
കർഷകരുടെ സ്ഥലം നഷ്ടപ്പെടുമ്പോൾ കർഷകർക്ക് മാന്യമായ നഷ്ടപരിഹാരം കിട്ടുന്ന കാര്യത്തിൽ സംശയമില്ലാത്ത കാര്യമാണ്. അതുകൊണ്ടാണ് അതിനകത്തൊരു ഏകീകൃത സ്വഭാവത്തോടെയാണ് നിയമസഭാ അംഗങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മുടെ എം എൽ എ ഉണ്ടായിരുന്നു, അതുപോലെ പയ്യന്നൂർ എം എൽ എ ഉണ്ടായിരുന്നു, ഇരിക്കൂർ എം എൽ എ ഉണ്ടായിരുന്നു, ഉദുമ എം എൽ എ ഉണ്ടായിരുന്നു, തൃക്കരിപ്പൂർ എം എൽ എ ഉണ്ടായിരുന്നു. ഇത്ര എം എൽ എമാരും ആ യോഗത്തിൽ പങ്കെടുത്തതാണ്. ഇവരെല്ലാവരും ഏകസ്വരത്തിലാണ് പറഞ്ഞത്, സെന്റിന് ഈ ടവർ സ്ഥാപിക്കുന്നത് ഒരു ലക്ഷം രൂപയും മറ്റ് സ്ഥലങ്ങളിൽ അൻപതിനായിരം രൂപയും നൽകണമെന്നുള്ളതാണ്.
യഥാർത്ഥത്തിൽ ഈ കണ്ണൂർ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലേക്കും നമുക്ക് ഈ വൈദ്യുതി മുഴുവൻ എത്തിക്കുന്നത് രണ്ട് മാർഗങ്ങളിലൂടെയാണ്. ഒന്നെന്താന്ന് വെച്ചാൽ അരീക്കോട് നിന്നും ഒരു ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈന് കണ്ണൂർ ജില്ലയിലെ കാഞ്ഞിരോട് വന്ന്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിലെ കണ്ണൂരിലേക്ക് പോകുമ്പോൾ കണ്ടിട്ടുണ്ടാവും, കാഞ്ഞിരോട് സബ്സ്റ്റേഷനിൽ ഒരു ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷൻ ഉണ്ടാക്കി അവിടുന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് മട്ടന്നൂർ ഒരു സബ്സ്റ്റേഷൻ ഉണ്ട്. അതിൽ പിന്നെ പല നെറ്റ്വർക്കായിട്ട് പിന്നെ പല വഴിക്കും ലെവൻ കെ വി നെറ്റ്വർക്കും ഒക്കെ ആയിട്ട് അവസാനം നമ്മളെ വീടുകളിൽ വൈദ്യുതി എത്തിക്കുന്ന സംവിധാനമാണ് ഇവിടെ ഉള്ളത്. അപ്പം നമ്മളെ പൂർണ്ണമായിട്ടും നമ്മൾ ആശ്രയിക്കുന്നത് മലപ്പുറത്ത് നിന്ന് പിന്നെ കാഞ്ഞിരോട്ടേക്ക് വരുന്ന ആ ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈനിനെയാണ്. പിന്നെ അടി അത് കൂടാതെ നമുക്കുള്ള ഒരു, ഞാൻ പറഞ്ഞല്ലോ, കോഴിക്കോട് കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയിൽ നിന്നും രണ്ട് ലൈന് മുണ്ടയാടേക്ക് വരുന്നുണ്ട് കണ്ണൂരിക്കുള്ള. ആ മുണ്ടയാടേക്ക് വന്നു കഴിഞ്ഞ് മുണ്ടയാട് നിന്നും ഇതുപോലെ തന്നെ അതിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്ത് ബാക്കി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെട്ടു പോകുന്നുണ്ട്. ഇതിനെ രണ്ടിനെ ആശ്രയിച്ചിട്ടാണ് തൊണ്ണൂറുകളുടെ പകുതികൾ മുതൽ ഈ പിന്നെ ഇരുന്നൂറ്റി ഇരുപത് കെ വി ലൈൻ വന്നത് തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ്. അത് മുതൽ ഇതുവരെ നമ്മൾ ഈ ലൈൻസിനെ മാത്രം ആശ്രയിച്ചിട്ടാണ് കണ്ണൂരും പിന്നെ കാസർഗോഡും നിന്നു പോകുന്നത്.
പൊതുവായ ആവശ്യമെന്ന നിലയിൽ ടവർ സ്ഥാപിക്കുന്ന സ്ഥലത്തിന് ഒരു സെന്റിന് ഒരു ലക്ഷവും ലൈൻ കടന്നു പോകുന്ന സ്ഥലത്തിന് സെന്റിന് അമ്പതിനായിരവും ലഭിക്കണമെന്നാണ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. നഷ്ടപരിഹാര പാക്കേജിൽ പല മേഖലകളിലും ഇന്നും അവ്യക്തത നിലനിൽക്കുന്നത് യോഗം ചർച്ച ചെയ്തു. ലൈൻ കടന്നു പോകുന്ന വഴികളിൽ പല താമസക്കാരും ഇന്ന് ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ലെന്നും ഇത് ജനകീയ പ്രശ്നമായി ഏറ്റെടുക്കണമെന്നും നിർദ്ദേശം ഉയർന്നു. യോഗത്തിൽ കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് vice president Shanti Thomas, K S E B assistant executive engineer Amarnath, assistant engineer Abdul Kayas തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Byline.